Hi friends, welcome back to my channel. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് അല്ലേ, രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങിയല്ലോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് നമുക്ക് ഏറ്റവും നല്ല ഒരു വർഷമാക്കി തീർക്കാൻ നോക്കാം. തുടങ്ങാൻ ആഗ്രഹമുള്ളവർ, പിന്നെ കണ്ടിന്യൂ തുടങ്ങാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുക സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും അതിൻ്റെ ഫലം കിട്ടാണ്ടായിരിക്കില്ല. പക്ഷെ നമ്മളൊരു ചാനൽ തുടങ്ങിയിട്ട് നമ്മൾ ആ ചാനൽ വെറും കെയർലെസ് ആയിട്ടാണ് നമ്മളത് പ്രയോ ഉപയോഗപ്പെടുത്തുന്നതെങ്കിൽ നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ്സ് കിട്ടാൻ പോകുന്നില്ല. അപ്പം നിങ്ങൾ നമ്മൾ തുടങ്ങണം. തുടങ്ങി നമ്മൾ എല്ലാ ദിവസവും നമ്മൾ വീഡിയോ ഇടണം. ഷോർട്സ് ആണെങ്കിൽ ഒരു മൂന്ന് ഷോർട്സോ അല്ലെങ്കിൽ രണ്ട് ഷോർട്സോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ, അങ്ങനെ ഇട്ടിട്ട് വരുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് നമുക്ക് കൂട്ടുന്നത്. പക്ഷെ നമ്മൾ ലോങ് വീഡിയോ ഇടണം, ലോങ് വീഡിയോ ഇടണം. നമ്മൾ ദിവസം ഇടാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് വീഡിയോ ഇടാം. ഒന്നില്ലെങ്കിൽ കിച്ചൺ കിച്ചണിലുള്ള കാര്യങ്ങൾ ഇടാം, അല്ലെങ്കിൽ ചെടി നടണതോ എന്താ എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങനെ ചെറിയ രീതിയിൽ ഇടാം. പിന്നെ ഈ ഷോർട്സ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷോർട്സ് മൂന്ന് മിനിറ്റ് വരെ നമുക്ക് ഷോർട്സ് അവൈലബിൾ ആണ്. പക്ഷെ അത്രയും നീട്ടിക്കൊണ്ട് പോവാണ്ട് പെട്ടെന്ന് ആൾക്കാർ കാണുന്ന രീതിയിൽ ഒരു ഒരു മിനിറ്റൊക്കെ ഉള്ള ഒരു വീഡിയോ ഇട്ടിട്ട് പെട്ടെന്ന് അതിലെല്ലാം ഉൾപ്പെടുത്തിയിട്ട് ചെയ്യാൻ നോക്കാം. കാരണം ചിലപ്പോൾ വ്യൂസ് നോക്കേണ്ടത് അങ്ങനെയാണ്. ഇപ്പം നമ്മൾ പകുതി വെച്ച് നിന്ന് പോയാൽ അത് വ്യൂസിലാവത്തില്ല. അപ്പോൾ നമ്മൾ വ്യൂസ് കിട്ടണത്, അപ്പോൾ ഒരു വ്യൂസ് കാണുമ്പോൾ നമുക്കത് ഫുൾ കണ്ടു കഴിഞ്ഞാലാണ് അത് വാല്യൂ ആവത്തുള്ളൂ. അത് കാരണം നമ്മൾ പെട്ടെന്ന് വലിയ നീട്ടി വലിച്ച് ഷോർട്സ് ഇടാണ്ട് ചെറിയ രീതിയിൽ ഷോർട്സ് ഇട്ട് അത് ചെയ്യാൻ നോക്കാം. പിന്നെ കഴിവതും ഓൺ വോയിസിലിടാൻ നോക്കാം, അതാണ് നല്ലത്. ഓൺ വോയിസിലിടുന്നത് നല്ലത്. മിക്കപ്പോഴും പാട്ടൊക്കെ ഇട്ട് കഴിയുമ്പോൾ പല പല കോപ്പിറൈറ്റ് പ്രശ്നങ്ങളാണ് വരുന്നത്. അപ്പം അതെല്ലാം ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് വീഡിയോ ഇട്ടാൽ മാത്രം പോരാ. അപ്പം നമ്മൾ നമ്മളിപ്പോൾ കോളേജിൽ പോണ കുട്ടികളാണെങ്കിൽ അവിടെ അവർ പഠിക്കുന്ന കാര്യങ്ങൾ, പിന്നെ ഡാൻസ് പഠിക്കുന്നവരാണെങ്കിൽ അങ്ങനെയുള്ളത്, എന്താണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് കഴിവുള്ളത് അത് നിങ്ങൾ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് അതിൽ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പലർക്കും മിക്കവർക്കും ഒരു വർഷമൊക്കെ ആകുമ്പോഴായിരിക്കും സാധാരണ മോണിറ്റൈസേഷനൊക്കെ ആയി കിട്ടണത്. അപ്പോൾ ഇനി അങ്ങനെ ആയില്ലെങ്കിൽ തന്നെയും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട്, ഇപ്പോൾ നമ്മളൊക്കെ ആകെ ഒന്നും ചെയ്യാണ്ട് ഒക്കെ ഇരിക്കുന്ന ഒരു ഘട്ടമായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ അതെല്ലാം മാറ്റി നമ്മൾ സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ നോക്കാം. അപ്പോൾ ഇനി വീഡിയോ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അപ്പോൾ വീഡിയോ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ ഷോർട്സ് വീഡിയോ ലോങ് വീഡിയോ ഇടുമ്പോൾ ലോങ് വീഡിയോ അത് നമ്മൾ ഒരു ആഴ്ചയിലൊരു മൂന്നെണ്ണം ഇടാനോ മൂന്നെണ്ണമെങ്കിലും നമ്മൾ മിനിമം ഇടാൻ നോക്കുക, അല്ലെങ്കിൽ ചുരുങ്ങിയത് ഒരെണ്ണമെങ്കിലും ഇടാൻ നോക്കണം. ഇപ്പം ഇപ്പോൾ തൊ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇടത്തില്ല, പിന്നെ എത്രയോ നാൾ കഴിയുമ്പോൾ ഒരെണ്ണം ഇടും. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആ ഫ ഗുണം നമുക്ക് അനുഭവിക്കാൻ പറ്റത്തില്ല. ഇപ്പം നിങ്ങൾക്കറിയാലോ ടെൻ മില്യൺ വ്യൂസ് വേണം ഷോർട്സിന്, എന്നാലാണ് അതിൽ കൂടെ മോണിറ്റൈസേഷൻ ആക്കി കിട്ടത്തുള്ളൂ. പിന്നെ നാലായിരം വാച്ചിങ് അവറും വേണം. അങ്ങനെയാണ് ഇതിൽ പറയുന്നത്. അപ്പം നമ്മൾ വാച്ചിങ് അവർ കംപ്ലീറ്റ് ആക്കാൻ നോക്കണം. വാച്ചിങ് അവർ വാച്ചിങ് അവറാണ് നമുക്ക് ബെനിഫിറ്റ്സ് കൂടുതൽ ഷോർട്സിനേലും. ഷോർട്സ് ഇടണം, ഷോർട്സ് ഇട്ടാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും, രണ്ടും തുല്യമാണ്. സബ്സ്ക്രൈബേഴ്സിന് മാത്രം പോരല്ലോ, വാച്ചിങ് അവറും വേണം. അപ്പോൾ വാച്ചിങ് അവർ വേണമെങ്കിൽ നമുക്ക് വീഡിയോ ലോങ് വീഡിയോ ആയിട്ട് തന്നെ ഇടണം. ഇപ്പോൾ ലോങ് വീഡിയോ ഇടുമ്പോൾ നമ്മളത് ഇപ്പോൾ മൂന്ന് ദിവസമാണ് നമ്മൾ ആഴ്ചയിൽ ഇടണമെങ്കിൽ ആ മൂന്ന് ദിവസം ആഴ്ചയിലിടുക. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ നിർത്താണ്ടിടണം. അതിന് മിക്കവരും ചെയ്യുന്നത് ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ ഒരെണ്ണം ഇടും. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ അത് ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കണം. ഷോർട്സ് ആണെങ്കിൽ ഒരു മൂന്നെണ്ണം ഇടുക, വീഡിയോ ആണെങ്കിൽ ആഴ്ചയിൽ മൂന്നെണ്ണം ഒക്കെ ഇടാം. അപ്പോൾ അത് നല്ല ഗ്രോത്തായിട്ട് ഗ്രോത്തായിട്ട് വളർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ വർഷം അപ്പോൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും പിന്നെ മറ്റുള്ളവരെ മറ്റുള്ളവർ എന്ത് പറയുകയോ കളിയാക്കോ അങ്ങനെയാണ് ഇങ്ങനെയാണ് അതൊക്കെ ഉണ്ടാവുന്ന സ്വാഭാവികമാണ്. ഇപ്പോൾ യൂട്യൂബ് തുടങ്ങണവരെ കളിയാക്കോ, ഓ നീ ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് വലിയ ഭയങ്കര കനകക്കട്ട ഉണ്ടാക്കാൻ പോകുന്നെന്ന്. പക്ഷേ അങ്ങനെയല്ല. നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കണം. അപ്പം നമുക്കൊരു വരുമാനം അല്ലേ, സ്ത്രീകളെ സംബന്ധിച്ച് പറയാം, സ്ത്രീകൾക്കൊരു വരുമാനം നല്ലൊരു ആവശ്യമായ ഘടകമാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ അവരെ ആശ്രയിക്കുന്നു. ഇപ്പോൾ ഭർത്താക്കന്മാരെ ആശ്രയിക്കുന്നു. ഭർത്താക്കന്മാർക്ക് എപ്പോഴും കണക്കായിരിക്കും, തന്നതിന് കണക്ക്, അത് പിടിക്കുന്നതിന് കണക്ക്, അയ്യോ ഞാൻ നിനക്ക് ഇത്രയും ചെയ്തില്ലേ, ആ കണക്കുകളൊന്നും കേൾക്കണ്ട. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്, അയ്യോ ഞാൻ അവൾക്ക് വേണ്ടി അത് ചെയ്ത് പത്ത് പത്ത് രൂപയ്ക്ക് ചെയ്താൽ പറയാം അമ്പതിനായിരം രൂപയ്ക്ക് ചെയ്തെന്ന് പറയുന്ന കണക്കുകൾ, അങ്ങനത്തതൊന്നും നമുക്ക് കേൾക്കണ്ട. അപ്പോൾ നമുക്കൊരു വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്കൊരു വരുമാനമായി. നമുക്ക് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര പരിഹാസം കളിയാക്കലായിരിക്കും. അയ്യോ അവൾ യൂട്യൂബ് യൂട്യൂബ് തുടങ്ങിയല്ലോ, എന്ത് യൂട്യൂബിൽ കാണിച്ചു കൂട്ടണേ. അതൊന്നും നമ്മൾ മൈൻഡാക്കണ്ട. നമുക്ക് നമ്മുടെ കഴിവുകൾ എന്താണോ ഉള്ളത് അത് നമ്മൾ പ്രകടിപ്പിക്കാം. നമ്മുടെ കഴിവുകൾ നമ്മുടെ നല്ല നല്ല കഴിവുകൾ നമുക്കുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക. അപ്പോൾ തുടർച്ചയായിട്ട് വീഡിയോ ഇടുക. ഷോർട്സ് ആണെങ്കിൽ ഒരു മൂന്നെണ്ണം ദിവസം ഇടാൻ നോക്കുക, മൂന്നെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണമെങ്കിലും ഇടാൻ നോക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ലോങ് വീഡിയോ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒത്തിരി കുട്ടികളിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് ഒരു ചാനൽ തുടങ്ങിയാലോ, നല്ലതാണോ? ഒത്തിരി കുട്ടികൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചേച്ചി എങ്ങനെയുണ്ട്, തുടങ്ങിയാൽ കൊള്ളാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ എല്ലാവരോടും പറഞ്ഞത് തുടങ്ങും തുടങ്ങുന്നാണ് ഇപ്പം പറയുന്നത്. പണ്ടൊക്കെ പറയുമായിരുന്നു ഇങ്ങനെ തുടങ്ങണ്ട, നിങ്ങൾക്ക് ഒരു കാര്യം നടക്കൂല എന്നൊക്കെ പറയും. ഇപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ തുടങ്ങണമെന്നാണ്. രണ്ടായിരത്തി ഇരുപത്താറ് നിങ്ങൾ തുടങ്ങുക, സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ നിങ്ങൾ സ്ഥിരമായിട്ട് ഇടാൻ നോക്കാം. പിന്നെ ഇതിനു വേണ്ടി കുറച്ച് സമയം ചിലവാക്കാം. നമ്മുടെ പഠിത്തമാണ് നമുക്ക് മുഖ്യം. പക്ഷെ പഠിത്തമെല്ലാം ഫുൾ മാറ്റി വെച്ചിട്ട് ഇത് തന്നെയാണെന്ന് വിചാരിച്ചിരിക്കരുത്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ പോകുമുള്ള കാര്യങ്ങളോ അങ്ങനെ എന്താ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട്, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ, കിച്ചണിൽ കറി വെക്കുന്നതോ അങ്ങനെ കാണിച്ചിട്ട് നമുക്ക് നമ്മ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുള്ളതൊക്കെ പറയാം. അപ്പോൾ അപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറ് നല്ലൊരു വർഷത്തിൻ്റെ ആരംഭമാകട്ടെ. എല്ലാവരും നല്ലതുപോലെ നല്ല ആക്റ്റീവായിട്ട് ഇതിന് യൂട്യൂബിൽ പ്രവർത്തിക്കുക. യൂട്യൂബിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം കിട്ടും, നിശ്ചയമായും വരുമാനം കിട്ടും. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് താല്പര്യമുള്ള എല്ലാവരും, മടിച്ചു നിൽക്കുന്ന എല്ലാവരും തുടങ്ങുക, സ്റ്റാർട്ട് ചെയ്യുക എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞുകൂടെങ്കിൽ ഒത്തിരി ടെക് ചാനലുകളൊക്കെ ഉണ്ട്. ആ ടെക് ചാനലുകളിൽ എന്താണ് പറയുന്നത്, അതെങ്ങനെയാണ് ആക്റ്റീവ് ചെയ്യുന്നത് ഒക്കെ ഉള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അതൊക്കെ നോക്കി മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുക. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഷോർട്സ് ഒരു മൂന്നെണ്ണോ രണ്ടെണ്ണോ ദിവസം ഇടാൻ നോക്കുക. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടും. ഷോർട്സിലൂടെ വരുമാനം കിട്ടുന്നത് കുറവാണ്. അതുകൊണ്ട് നമ്മൾ ലോങ് വീഡിയോ തന്നെ ഇടണം. ലോങ് വീഡിയോ ഇട്ട് നമ്മൾ ലോങ് വീഡിയോ ഇട്ടാലാണ് നമുക്ക് വരുമാനം കൂടുതൽ ലഭിക്കത്തുള്ളൂ. അതുപോലെ തന്നെ വാച്ചിങ് അവറും ആവത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഷോർട്സ് വീഡിയോ ഇട്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. ലോങ് വീഡിയോ ഇട്ട് നമ്മുടെ അവേഴ്സ് കംപ്ലീറ്റ് ആവാൻ സാധിക്കും. അപ്പോൾ രണ്ട് കാര്യം. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ്ലായിട്ട് നിങ്ങൾ ഇടാൻ നോക്കുക. കറക്റ്റ് സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഞാൻ പറയുന്നത് ഇതാണ്. അപ്പോൾ എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുക എന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഹൈപ്പ് ഇടാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നതുവരെ okay, bye bye, see you again.